ചിങ്ങമാസം ഒന്നാം തീയതിയായ ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലേക്ക് കടക്കുമ്പോൾ പോയ നൂറ്റാണ്ട് കേരളത്തിന് അത്ര ശുഭകരമായിരുന്നില്ല. മൂന്ന് വൻ ദുരന്തങ്ങൾക്കാണ് പോയ നൂറ്റാണ്ടിലെ കർക്കിടകങ്ങൾ സാക്ഷ്യം വഹിച്ചത്. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് വയനാട്ടിലെ ദുരന്തം.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കർക്കിടകം മുപ്പത്തിരണ്ട് വർഷം പൂർത്തിയാക്കി സൂര്യൻ ചിങ്ങരാശിയിലേക്ക് കടന്നു. കൊല്ലവർഷം പതിമൂന്നാം നൂറ്റാണ്ടിന് തുടക്കം. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളുടെ നോവവശേഷിപ്പിച്ചാണ് ഒരു നൂറ്റാണ്ട് അവസാനിച്ചത്. കർക്കിടകത്തോടൊപ്പം കലിതുള്ളി വന്ന ചൂരൽമലയിലെ ഉരുൾ അതിൽ അവസാനത്തേതു മാത്രം. കേരളത്തിന്റെ ഭൂപടം തന്നെ മാറ്റിവരച്ച, നാട്ടിലെ പ്രായം ചെന്നവരെല്ലാം ഭീതിയോടെ ഓർക്കുന്ന തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കവും ഇതുപോലൊരു കർക്കിടകത്തിലായിരുന്നു. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ കർക്കിടകം പിറന്നത് തന്നെ പേമാരിയോടെയായിരുന്നു. കർക്കിടകം ഒന്നിനാരംഭിച്ച മഴ മൂന്നാഴ്ചയാണ് തോരാതെ പെയ്തത്. തെക്കൻ തിരുവിതാംകൂറിന്റെയും വടക്കൻ മലബാറിന്റെയും താഴ്ന്ന പ്രദേശങ്ങളിൽ ഇരുപതടിയോളം ഉയരത്തിൽ വെള്ളം പൊങ്ങിയെന്നാണ് ചരിത്രരേഖകൾ. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വരെ തൊണ്ണൂറ്റിയൊൻപതിൽ വെള്ളപ്പൊക്കമുണ്ടായി. മൂന്നാർ പട്ടണവും റോഡും തകർന്നു. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച മൂന്നാർ തേനി റെയിൽപാത ഒലിച്ചുപോയി. മരണവും നാശനഷ്ടവും വിവരണാതീതം. കേട്ടുകേൾവിയുടെ അറകളിൽ നിന്നു മാറി പ്രളയം യാഥാർത്ഥ്യമായി നമ്മൾ അനുഭവിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റിലാണ്. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കർക്കിടകം മുപ്പത്തിയൊന്നിനാണ് മേഘവിസ്ഫോടനത്തിന്റെയും ന്യൂനമർദ്ദത്തിന്റെയും ഫലമായി കേരളത്തെ വീണ്ടും പ്രളയം വിഴുങ്ങിയത്. ചരിത്രത്തിലാദ്യമായി സംസ്ഥാനത്തെ അൻപത്തിനാല് അണക്കെട്ടുകളിൽ മുപ്പത്തി അഞ്ചെണ്ണവും തുറന്നു. ഔദ്യോഗികമായി സ്ഥിരീകരിച്ച മരണസംഖ്യ നാനൂറ്റി എൺപത്തിമൂന്ന്. നാശനഷ്ടങ്ങളുടെ കണക്കാകട്ടെ അതിലും എത്രയോ ഇരട്ടി. അക്ഷരാർത്ഥത്തിൽ കേരളം മുങ്ങിയ ദിനങ്ങൾ.
മഹാപ്രളയത്തിന്റെ ഓർമ്മകൾക്കൊരു നൂറ്റാണ്ട് തികഞ്ഞില്ല, വീണ്ടും ഒരു കർക്കിടകം കേരളത്തിന്റെ നോവായി. ജൂലൈ മുപ്പത് പുലരുമ്പോൾ വയനാട്ടിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഒരു ഗ്രാമം ഭൂതകാലത്തിലേക്ക് മറഞ്ഞിരുന്നു. തോരാതെ പെയ്ത കർക്കിടകപ്പെയ്ത്തിൽ മലയിടിഞ്ഞ് മുണ്ടക്കൈ ഗ്രാമത്തെ മൂടി. വെളിച്ചം പരക്കുമ്പോൾ ഉരുളെടുത്ത ഗ്രാമം സമാനതകളില്ലാത്ത ദുരന്തമുഖമായി. വീടുകളും കെട്ടിടങ്ങളും വിദ്യാലയങ്ങളും ആരാധനാലയങ്ങളും അവയ്ക്കുള്ളിലെ മനുഷ്യജീവനുകൾക്കൊപ്പം ചളിയിൽ പുതഞ്ഞുകിടന്നു. ദുരന്തമുഖങ്ങളിൽ വിറങ്ങലിച്ചു നിൽക്കാതെ മലയാളി ഒരു നാടിനായി ഇറങ്ങി. കേരളം വീണ്ടും അതിജീവനത്തിന് മാതൃകയായി. പുതിയ ചിങ്ങം പുലരുമ്പോൾ ഒരു നൂറ്റാണ്ടിന്റെ ദുരന്തങ്ങൾ അവശേഷിപ്പിച്ച ഓർമ്മകൾ മാത്രമല്ല, അതിജീവനത്തിന്റെയും മാനുഷികതയുടെയും അടയാളങ്ങൾ കൂടിയാണ് ബാക്കിയാകുന്നത്. Athulya Ramachandran, news desk, Kerala Vision News.